കാർബോഹൈഡ്രേറ്റ് അന്നജമുണ്ടാക്കി നെല്ലിന്റെ കതിരിനുള്ളിൽ പാല് രൂപത്തിൽ കൊണ്ടുപോയി നിക്ഷേപിച്ച് ആ കതിരുകൾ കാറ്റേറ്റ് വെയിലേറ്റ് വിളഞ്ഞപ്പോൾ അവിടുത്തെ കർഷകരത് കൊയ്തെടുത്ത് മെതിച്ച് നെല്ലാക്കി മില്ല് കൊണ്ടേ കുത്തി അരിയാക്കി ചാക്കിൽ കെട്ടി ഗുഡ്സ് ട്രെയിനിൽ കയറ്റി ഹൈദരാബാദ് നിന്ന് കയറ്റിയ സെക്കന്ദരാബാദ്, വിജയവാഡ, സേലം, ഈറോഡ്, കോയമ്പത്തൂര്, പാലക്കാട്, ഒറ്റപ്പാലം, ഷൊർണൂര്, പട്ടാമ്പി, കുറ്റിപ്പുറം, തിരൂര്, താനൂര്, പരപ്പനങ്ങാടി, ഫറോക്ക്, കോഴിക്കോട്, കൊയിലാണ്ടി, വടകര, മാഹിപ്പാലം, thalassery, Muzhappilangad FCI ഗോഡൌണിൽ കൊണ്ടുവന്ന് അവിടുന്ന് ചിറ്റാരിപ്പറമ്പിലെ കാഞ്ഞാമ്പാസുവിന്റെ റേഷൻ പീടിയെ കൊണ്ടുവന്ന അരി എന്റെ വീട്ടിൽ വാങ്ങിക്കൊണ്ടുവന്നിട്ട് അരച്ചിട്ട് ചുട്ട 3 വെള്ളയപ്പം ഞാൻ രാവിലെ തിന്നതിന്റെ ഊർജമാണ് എന്റെ തൊണ്ടേന്ന് കേൾക്കുന്ന ഈ ശബ്ദം, അല്ലേ? അപ്പൊ ക്ഷയത്തിൽ നിന്ന്, ശരീരത്തിന്റെ ക്ഷയത്തിൽ നിന്ന് ത്രാണനം ചെയ്യുന്നത് വയലാകുന്ന ക്ഷേത്രം. പക്ഷെ മറ്റൊരു ക്ഷയമുണ്ട് മനുഷ്യന്, ആന്തരികമായ ക്ഷയം. ആ ആന്തരികമായി നമ്മൾ ക്ഷയിക്കുമ്പോൾ സത്യം, നീതി, ധാർമ്മികത എല്ലാം, സത്യസന്ധ എല്ലാം തളരുമ്പോൾ അതിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ, എന്റെ ഉള്ളിൽ കരുത്ത് കിട്ടാനാണ് ഭക്തി, പ്രാർത്ഥന, ഉള്ളിൽ ശക്തിപ്പെടുത്താനാണ്. അല്ലാതെ പുറത്ത് പരീക്ഷയ്ക്ക് മാർക്കിട്ട് കൂട്ടിക്കൊടുക്കലല്ല ദൈവത്തിന്റെ പണി. കഴിഞ്ഞ SLC result വരുന്ന ദിവസം എനിക്കൊക്കെ ഓർമ്മയുണ്ട്. ഞാൻ ചിറ്റാരിപ്പറമ്പ് കൂത്തുപറമ്പിലേക്ക് വരുമ്പോ കൈതേരി നീലക്കരിങ്കാളി അമ്പലത്തിന്റെ മുമ്പിൽ ഭയങ്കര തിരക്ക്. ഞാൻ ചോദിച്ചു, ഇന്നെന്താ ഇന്ന് സ്പെഷ്യൽ തിരക്ക്? ഞാൻ അവിടുത്തെ പൂജാരി എന്റെ സുഹൃത്താ. ഞാൻ വിളിച്ചു ചോദിച്ചപ്പോ പറഞ്ഞു, ഇന്ന് SLC result അല്ലേ, കുട്ടികളെല്ലാം A+ വേണ്ടിയിട്ട് 100, 200, 500 കൂട്ടിട്ടാ പ്രാർത്ഥിക്കുന്നത്. ഞാനത് കേട്ട് ഒറ്റ ചിരി. എന്റെ മോൻ കാറിലിരിക്കുമ്പോ എന്നോട് ചോദിച്ചു, അച്ഛൻ എന്തിനാ ചിരിച്ചേ? ഞാൻ പറഞ്ഞു, നീലക്കരിങ്കാളിന്റെ സ്ഥിതി ആലോചിച്ച് ചിരിച്ചതാ. എന്താ, ഇവന്റെ പേപ്പർ മുഴുവൻ രണ്ടാഴ്ച മുമ്പ് വാല്യുവേഷൻ കംപ്ലീറ്റ് ആക്കി, അത് പേപ്പറിൽ ടാബുലേഷൻ നടത്തി, അത് കമ്പ്യൂട്ടറിൽ അടിച്ചു കയറ്റി. ഇന്ന് വൈകുന്നേരം 3 മണിക്ക് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എന്റർ ബട്ടൺ അമർത്തിയാൽ അത് നെറ്റിൽ അപ്ലോഡ് ആവും. ലോകത്തിന്റെ ഏത് കോണെന്നും ഇവന് റിസൾട്ട് കിട്ടും. അപ്പോഴാണ് 500 റുപ്യ ഇട്ടിട്ട് എനിക്ക് ഫുൾ A+ വേണോന്ന് ഒരുത്തൻ പ്രാർത്ഥിക്കുക. അപ്പോ 3 മണിക്ക് മുമ്പേ തിരുവനന്തപുരത്ത് എത്തണമെങ്കിൽ നീലക്കരിങ്കാളി വന്ദേ ഭാരതിന് പോണ്ടി വരും. ആടെ പോയിട്ട് ഈ കമ്പ്യൂട്ടറിന്റെ പാസ്വേഡ് അറിയില്ലെങ്കിൽ ഹാക്ക് ചെയ്യേണ്ടി വരും. എന്നിട്ട് അകത്ത് കയറിയിട്ട് ഇവൻ എഴുതാത്തേന് ഏതെല്ലാം വിഷയത്തിനാ മാർക്ക് കുറഞ്ഞു നോക്കിയിട്ട് അതിനെല്ലാം എഴുതാത്തേന് മാർക്കിട്ട് കൂട്ടിക്കൊടുക്കുന്നവളാണ് ദൈവം. നീലക്കരിങ്കാളി ആരാ നമ്മളോട് പറഞ്ഞേ? ആലോചിച്ച് നോക്കൂ. ഇതല്ല. കഴിഞ്ഞ ഓണം ബമ്പർ നറുക്കെടുപ്പിന്റെ മൂന്നാമത്തെ ദിവസം കോളയാട്ട ചുമട്ട് തൊഴിലാളി സെബാസ്റ്റ്യൻ ആത്മഹത്യ ചെയ്തു. എന്തിനാ ആത്മഹത്യ ചെയ്യുന്ന ആർക്കും അറിയില്ല. അപ്പോ 2-3 ദിവസം കഴിഞ്ഞപ്പോ അന്വേഷിച്ചപ്പോഴാണ് അവന്റെ സുഹൃത്തുക്കളും ഓട്ടോറിക്ഷക്കാരെല്ലാം പറഞ്ഞത്, ഇവൻ പള്ളിയിൽ പോയിട്ട് രണ്ടാഴ്ചയായി നിരന്തരം മെഴുതിരി കത്തിച്ച് പ്രാർത്ഥിക്കല, പ്രാർത്ഥനയോട് പ്രാർത്ഥന, ചിന്താവിഷ്ടയായ ശ്യാമളയിലെ ശ്രീനിവാസനെ പോലെ, പിന്നെ വേറെ ഒന്നുമില്ല. ഇവൻ 50,000 ഉറുപ്പ്യ ലോൺ എടുത്തിട്ട് 100 ടിക്കറ്റ് എടുത്ത്, 100 ടിക്കറ്റ് 500 ഉറുപ്പ്യന്റെ 100 ടിക്കറ്റ് എടുത്തു. എന്നിട്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചു, ഈന ഏതെങ്കിലും ഒന്ന് അടിച്ചു തരണേ.
റിസൾട്ട് വന്ന് നോക്കുമ്പോ എല്ലാം കൂടി 1800 റുപ്യ കിട്ടി. 50,000 റുപ്യ തിരിച്ചടക്കാൻ ഇവന്റെ കയ്യിലില്ല. ഒന്നും അടിക്കാത്തതിന്റെ ഇച്ഛാഭംഗം കൊണ്ട് അവൻ ഭാര്യയും മക്കളെയും അനാഥരാക്കിയിട്ട് ആത്മഹത്യ ചെയ്തു. മൂഢൻ ഇവൻ. അപ്പൊ ദൈവത്തിന്റെ പണി എന്താ? ഇവന്റെ നമ്പർ കുറിച്ചെടുത്തിട്ട് തിരുവനന്തപുരത്ത് ലോട്ടറി ഓഫീസിൽ പോയിട്ട് ഇവന്റെ നമ്പർ നറുക്കിൽ വരുത്തല. നേരത്തെ നമ്പർ മനസ്സിലാക്കിയിട്ട് ലോട്ടറി അടിപ്പിച്ചു കൊടുത്ത ഒരു ദൈവത്തെ നമുക്ക് പരിചയമുള്ളൂ. നിങ്ങൾക്ക് പരിചയമുണ്ടോ അയാളെ? ആ ദൈവം കിലുക്ക സിനിമയിലെ രേവതിയാ. ഇന്നസെന്റിന് ലോട്ടറി അടിപ്പിച്ചു കൊടുത്ത ഒരു ദൈവം ഇല്ലേ? അല്ലേ? ആ പണിയാണോ ദൈവം ചെയ്യുന്നത്? നിങ്ങൾ ആലോചിക്കുക. ദൈവവിശ്വാസം നിങ്ങൾക്ക് ബാഹ്യമായിരിക്കുന്ന നേട്ടമുണ്ടാക്കാനുള്ള കുറുക്ക് വഴിയല്ല. ആ ബാഹ്യമുണ്ടാക്കാൻ നിങ്ങൾക്കേ കഴിയൂ. നിങ്ങൾക്ക് ദൈവം നല്ല എല്ലുകൊണ്ട് പൊതിഞ്ഞിരിക്കുന്ന ഒരു അവയവം തന്നിട്ടുണ്ട്. എല്ലുകൊണ്ട് പൊതിഞ്ഞൊരവയവം. ഏറ്റവും ഉറപ്പുള്ള ശരീരത്തിലെ എല്ലേതാ? ആ എല്ല് തലയോട്ടിയാണ്. അത് കൊണ്ട് പൊതിഞ്ഞു വെച്ചിരിക്കുന്ന അവയവം തലച്ചോറാണ്. അതുപയോഗിക്കുക. ഏറ്റവും അപ്രധാനമായ അവയവം ഏതാ? എല്ലേ ഇല്ലാത്ത ഒരവയവമുണ്ട്, ഇറച്ചി മാത്രമുള്ളത് വയറ്. ഈ ചോറാണോ ഈ ചോറാണോ പ്രധാനം? അത് നോക്കിയിട്ടാ നമ്മൾ മനുഷ്യനാണോ തീരുമാനിക്കുക. ഭക്തജനങ്ങളിൽ മഹാഭൂരിപക്ഷവും ഈ ചോറിനേക്കാൾ ഈ ചോറിന് പ്രാധാന്യം കൊടുക്കുന്നവരാണെന്ന് ഞാൻ ഇപ്പൊ തെളിവ് തരാം. ഭാഗവത സപ്താഹം നടക്കുന്നത് ഞാൻ നോക്കും. ഭാഗവത സപ്താഹം നടക്കുമ്പോ രാവിലെ 8:30 9 മണിയാകുമ്പോ ഒരാളാണെന്ന് വായിക്കാനും വ്യാഖ്യാനിക്കാനും തുടങ്ങും. അവിടെ വേറെ ഒരു പണിയില്ലാത്തൊരു 100-100 ആള് മുമ്പിൽ വന്നിരിക്കും, അവർ കേൾക്കും. പക്ഷേ ഒരു 12:45 1 മണിയാവുമ്പോഴേക്കുണ്ട് ഒരു തിരക്ക്. എന്തൊരു തിരക്കായിരിക്കും, ക്യൂവിൽ വന്ന ആള് നിൽക്കും. എന്താ ഈ ചോറിന്? ഭക്ഷണത്തിന് അങ്ങ് കേറും, എന്നിട്ട് ഇതാരാ വായിക്കുന്നതെന്ന് വരെ നോക്കാതെ ആടുന്ന് തിന്നിട്ട് അതിലെന്നെ പോവുകയും ചെയ്യും. അപ്പൊ ഈ ചോറിനാണോ ഈ ചോറിനാണോ? ഈ ചോറ് നിറക്കുന്ന പ്രക്രിയയാണ് പ്രാർത്ഥന. എന്താണ് ആ ചോറ്? ആരണ്യാന്തര ഗഹ്വരോദര തപസ്ഥാനങ്ങളിൽ സൈന്ധവോദാരശ്യാമ മനോഭിരാമ പുളിനോപാന്ത പ്രദേശങ്ങളിൽ ആരന്തർമുഖമി പ്രപഞ്ച പരിണാമോദ്ഭിന്ന സർഗക്രിയാസാരം തേടി അലഞ്ഞു പണ്ട് അവരിലെ ചൈതന്യമൻ ദർശനം. അരണ്യാന്തരങ്ങളിൽ കാട്ടിനകത്ത്, ഗഹ്വരോദരങ്ങളിൽ ഗുഹയ്ക്കകത്ത്, സൈന്ധവോദാര ശ്യാമ മനോഭിരാമ പുളിനോപാന്ത പ്രദേശം. എന്താ അത്? സിന്ധു നദിയുടെ അതിമനോഹരമായ കറുത്ത മണൽത്തിട്ടകളിൽ ആരായിരുന്നു അന്തർമുഖരായിരുന്ന് ഉള്ളിലേക്ക് നോക്കിയിട്ട് ഈ പ്രപഞ്ച പരിണാമോദ്ഭിന്ന, ഈ പ്രപഞ്ചത്തിന്റെ പരിണാമത്തിന്റെയും ഭിന്ന സർഗാത്മകതയുടെയും വ്യത്യസ്ത സൃഷ്ടികളുടെയും സത്തും സാരവും എന്തെന്ന് തേടി അലഞ്ഞത് അവരുടെ ദർശനം നമ്മളിൽ ഏറ്റുവാങ്ങുമ്പോഴാണ് നമ്മൾ ഭക്തനാവുന്നത്. ഭക്തി എന്ന് പറയുന്നത് ആന്തരിക ദർശനമാണ്. ദർശനം എന്ന് പറഞ്ഞാൽ കാഴ്ചയാണ്. രണ്ട് കാഴ്ചയുണ്ട്. മൃഗങ്ങൾക്ക് പുറം കാഴ്ചയേ ഉള്ളൂ, മനുഷ്യന് മാത്രമേ അകം കാഴ്ചയുള്ളൂ. ഇവിടെ ആധ്യാത്മ പ്രഭാഷണം എന്നാ നോട്ടീസിൽ വെച്ച്. എനിക്ക് ഈ ആധ്യാത്മമൊന്നും അറിയില്ലേ, ഞാൻ പ്രസംഗിക്കലുണ്ട്. ആധ്യാത്മം എന്ന് പറഞ്ഞാൽ എന്താ? ആത്മനെ കുറിച്ച് അധ്യയനം ചെയ്യുന്നതാണ് അധ്യാത്മം. ആത്മനാരാ? ദൈവമല്ല, ഞാനാണ്, എന്റെ വ്യക്തിത്വമാണ്. ഉദ്ദാലകാരുണി ശ്വേതകേതു സംവാദമുണ്ട് ഉപനിഷത്ത്, ഛാന്ദോഗ്യോപനിഷത്തിൽ. ശ്വേതകേതു ഉദ്ദാലകാരുണിയുടെ പുത്രനാണ്. അവനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് തനിക്കറിയുന്നതെല്ലാം പഠിപ്പിച്ചു കൊടുത്തു. ജയിപ്പിക്കുന്നവനെ വിളിക്കും ജിഷ്ണു. പക്ഷെ ജയം പോരല്ലോ. ജയം എന്ന് പറഞ്ഞാൽ SLC പാസ്സായാൽ ജയമാണ്, അതുണ്ടാക്കുന്നവൻ ജിഷ്ണു. എന്നാൽ വിജയം വേണം, വിജയമുണ്ടാക്കുന്നവൻ വിഷ്ണു. മനസ്സിലായോ? ജിഷ്ണുവും വിഷ്ണുവും തമ്മിലുള്ള വ്യത്യാസം. സാധാരണ ജയമുണ്ടാക്കുന്നവൻ ജിഷ്ണു, വിശേഷപ്പെട്ട ജയമുണ്ടാക്കുന്നവൻ വിഷ്ണു. അപ്പൊ ഉന്നത വിജയം നേടാൻ, ഫുൾ A+ കിട്ടാൻ വേണ്ടി പാഞ്ചാല രാജാവായ പ്രവാഹട കൈവല്യന്റെ അടുത്ത് അയച്ചു കൂടുതൽ പഠിക്കാൻ. കുട്ടികൾ പഠിപ്പിക്കുന്ന അധ്യാപകർ അധ്യാപകരാവുന്ന എപ്പോഴാണെന്നറിയോ? മാഷക്കറിയുന്നതിന്റെ അപ്പുറത്ത് കുട്ടി പഠിക്കുമ്പോ. മാഷ് പറയുന്നതും കേട്ടിട്ട് പോകുന്ന കുട്ടികളാണെങ്കിൽ അത് അധ്യാപകനല്ല. മാഷ് പറയുന്നതും കേട്ട് നടന്നിരുന്നുവെങ്കിൽ ലോകം തുടങ്ങിയെടുത്തുണ്ടാവും. ഈ മൈക്ക് ഉണ്ടാവില്ല, ഈ ബൾബ് ഉണ്ടാവില്ല. ഗ്രഹാംബെൽ എന്ന് പറയുന്ന ഒരു കുട്ടി മാഷ് പറയുന്നതിന്റെ അപ്പുറത്ത് ചിന്തിച്ചത് കൊണ്ടാണ് ഞാൻ മെല്ലെ പറയുമ്പോ നിങ്ങൾ ഉച്ചത്ത് കേൾക്കുന്ന. തോമസ് ആൽവ എഡിസൺ എന്ന് പറയുന്ന ഒരു കുട്ടി കുരുത്തക്കേട് കളിച്ചിട്ട് ക്ലാസ് ഒന്ന് പുറത്താക്കിയ കുട്ടിയാ. അവൻ കൂടുതൽ ചിന്തിച്ചത് കൊണ്ടാണ് ഈ ബൾബ് കണ്ടുപിടിച്ചത്. മാർക്കോണി എന്ന് പറയുന്ന ഒരു കുട്ടി അതിയാപനം നടത്തിയത് കൊണ്ട്, അതി എന്ന് പറഞ്ഞാൽ കൂടുതൽ, 2024 അധിവർഷമാണ്. എന്തുകൊണ്ടാ? 366 ദിവസമുണ്ട്, 365 അല്ല, ഫെബ്രുവരി 29 ഉണ്ട്. ഒന്ന് കൂടുതലുള്ളത് കൊണ്ട് അധിവർഷം. യാപകൻ യാത്ര ചെയ്യാൻ പ്രേരിപ്പിക്കുന്നവൻ, തന്നേക്കാൾ മുന്നിൽ യാത്ര ചെയ്യാൻ കുട്ടിയെ പ്രേരിപ്പിക്കുന്നവനാണ് അതിയാപകൻ. ആ മാർക്കോണി റേഡിയോ കണ്ടുപിടിച്ചു, അതിലൂടെയാണ് ടിവിയിലേക്കും മറ്റൊക്കെ എത്തിയത്. അതിയാപകനാവുന്നത് തന്നേക്കാൾ കൂടുതൽ കുട്ടി യാത്ര ചെയ്യുമ്പോഴാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ വിദേശികൾ അറിയുന്ന മലയാളി ആരാന്നറിയാമോ? ആ മലയാളി മാഷ് പറഞ്ഞ കണക്ക് 1 1 2, 2 1 3 എന്ന് പറഞ്ഞപ്പോ ആ കണക്ക് തെറ്റാന്ന് പറഞ്ഞ മലയാളി ആരാടോ? 1 1 2 അല്ല എന്ന് പറഞ്ഞൊരു മലയാളി ഉണ്ടല്ലോ, അയാളെയാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ വിദേശികൾ അറിയുന്ന മലയാളി. ആരാത്?
ആ കറക്റ്റ് ബഷീർ. ഒന്നും ഒന്നും കൂട്ടിയാ രണ്ടല്ല, ഇമ്മിണി വല്യൊന്ന വല്യൊന്ന എന്ന് പറഞ്ഞത്. കൂടുതൽ പഠിക്കണം, കൂടുതൽ അറിയണം. അതുകൊണ്ട് മാഷന്മാർ പറഞ്ഞത് മാത്രം പഠിക്കാൻ കുട്ടീനെ അയക്കരുത് വിട്ടു സ്കൂളിൽ. അതാ നമുക്ക് പ്രശ്നം. നമ്മുടെ കുട്ടികൾക്കെല്ലാം നല്ല വിവരമുണ്ട്, പക്ഷെ ആ വിവരം പാഠപുസ്തകത്തിൽ ബൗണ്ട് ചെയ്യപ്പെട്ടിരിക്കുക, അതിന്റെ പുറത്തേക്ക് പ്ലസ് ആവുന്നില്ല. പ്ലസ് ആവണം. മാഷന്മാർ പറഞ്ഞത് എപ്പോ ശരിയാവണമെന്നുണ്ടോ? സൂര്യൻ കിഴക്ക് നിന്ന് ഉദിക്കുന്നു, പടിഞ്ഞാറ് അസ്തമിക്കുന്നു എന്ന് മാഷ് പഠിപ്പിച്ചു തന്നില്ലേ? പച്ചക്കളവല്ലേ? സൂര്യൻ ഉദിക്കുന്നില്ല, അസ്തമിക്കുന്നില്ലല്ലോ, ഭൂമി കറ.